രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് പൈസ കിട്ടാത്ത ആൾക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട് നമ്മുടെ സ്വന്തം കോട്ടയത്ത്. അതാരെന്നറിയോ? എയ്ഡഡ് മേഖല ടീച്ചർമാർ. അവർക്ക് ശമ്പളം കിട്ടിയിട്ട് ഇന്നേക്ക് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ മൂന്ന് മാസം അവരെങ്ങനെ ജീവിച്ചു എന്ന് നമുക്ക് ഓർത്ത് കഴിഞ്ഞാൽ വേണം നമുക്കൊരു അവാർഡ് കൊടുക്കാം അവർക്ക്. കാരണം എനിക്കൊന്നും ഒരു മാസം പോലും ശമ്പളമില്ല, ഒരു ദിവസം പൈസ ഇല്ലെങ്കിൽ തന്നെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോഴേക്കും ഈ മൂന്ന് മാസം അവരുടെ കുടുംബങ്ങൾ എങ്ങനെ കഞ്ഞി കുടിച്ച് പോയെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ഈ ഉദ്- ഇതിൻ്റെ മേളിൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇവർക്ക് പൈസ കൊടുക്കുന്ന ആൾക്കാർ ഒരു ആലോ- കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങളും ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു മാസത്തെ ശമ്പളം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എങ്ങനെയായിരിക്കും? അപ്പോൾ ഈ തുച്ഛമായ ശമ്പളം മേടിക്കുന്ന എയ്ഡഡ് മേഖല ടീച്ചർമാരുടെ കാര്യം എന്ന് പറഞ്ഞു നോക്കിയാൽ പലരും ആ, മരുന്ന് മേടിക്കാനും അവരുടെ കുട്ടികൾക്ക് ഫീസ് കൊടുക്കാനും അവരുടെ ആ, വാടക കൊടുക്കാനും ഒന്നും പൈസ ഇല്ലാതെ അപമാനിതരായിട്ട് നിൽക്കുന്നൊരു അവസ്ഥ ഇന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചേലും മനസാക്ഷി ഉണ്ടെങ്കിൽ ആ പൈസയൊക്കെ എത്രയും പെട്ടെന്ന് സാങ്ഷനാക്കി കറക്റ്റായിട്ട് അവർക്ക് അവരുടെ ശമ്പളം കൊടുക്കുക. വേറൊന്നുമല്ല ചോദിച്ചത്, നിങ്ങളുടെ ആരുടെ ഔദാര്യമല്ല അവർ ചോദിച്ചത്, അവർ പണിയെടുത്തതിനുള്ള പൈസ മാത്രം അവർക്ക് കൊടുക്കുക, വേറൊന്നും നിങ്ങൾ കൊടുക്കണ്ട. അപ്പം നിങ്ങൾ ആരെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ എനിക്ക് ഇവരോട് പറയാനുള്ള ഒരു കാര്യം കൂടെ, നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ അനധികൃതമായിട്ട് പൈസ മേടിച്ചിട്ടാണ് ഇവിടെ എല്ലാം നിയമനം നടത്തുന്നത്. ആ പൈസക്കകത്തുനിന്ന് പോലും നിങ്ങൾക്ക് പൈസ മാറ്റി വെച്ചാൽ ഈ ഈ പാവപ്പെട്ട ടീച്ചർമാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു നല്ലൊരു പരിധിക്ക് വരെ പരിഹാരം കാണാൻ പറ്റും. അപ്പം ഏതെങ്കിലും ടീച്ചർമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാര്യം നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്താലും പ്രതിഷേധിച്ചാലും മാത്രം നിങ്ങൾക്ക് പൈസ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഒരിക്കലും നിങ്ങൾക്ക് പൈസ തരാൻ പോകുന്നില്ല. ഇവർക്ക് ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യുക.